ഈ ഡിപ്പോയിൽ നിന്ന് നമുക്ക് നല്ലൊരു സൗകര്യമാണ്. കാരണം 220 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു അക്കോമഡേഷൻ തന്നെയാണ് കേട്ടോ. ഡോർമെട്രി പോലെയൊക്കെ. പക്ഷേ നമുക്ക് റീസണബിൾ പ്രൈസിൽ തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് സിംഗിളായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ബസ് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ബസ് 7 മണിക്കാണ് പറയണത്. നമുക്ക് പഴനി ഉടുമൽപേട്ടൊക്കെയുള്ള റൂട്ടിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മറയൂർ എന്ന സ്ഥലത്ത് കൂടെയാണ് പോകുമ്പോൾ അവിടേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെയാണ് നമ്മൾ കല്യാണം നടക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതൊക്കെ കല്യാണപ്പുരയിൽ വന്നിട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഉല്ലാസ് യാത്ര എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്കിങ്ങനെ ഈ ബസ്സിൽ ഇങ്ങനെ കൊണ്ടുപോകും കുറേ സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ. അപ്പോൾ നമുക്ക് അറിയാത്ത ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് അതില്ല. ഇവിടെ റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഇന്നലൊക്കെ നല്ല മഴ ആയതുകൊണ്ട് ഇന്നിപ്പോൾ അത് ഇല്ലാന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആൾറെഡി അവിടെ ബുക്ക് ചെയ്യാനൊക്കെ ചെയ്യാവുന്നതാണ്.
ഈ ബോർഡിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഒരാൾക്ക് 300 രൂപ വെച്ചിട്ട് നമുക്ക് സൈറ്റ് സീയിങ് ഓരോ സ്ഥലത്തിലേക്കും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തങ്ങുന്നതിന് വേണ്ടിയിട്ട് 220 രൂപയാണ്. അതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ബസ്സിലാണ് ഞാൻ ഇന്നലെ കയറിയിട്ടുള്ളത്. അതിന്റെ ഉൾഭാഗമൊക്കെ നമുക്കൊന്ന് കാണിച്ചിട്ട് വരാം. ഓക്കെ, ഒരു സാധാ KSRTC bus നമ്മൾ ഈ കണ്ടം ചെയ്തു എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ തന്നെ പഴയ ഒരു KSRTC bus ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്നലെ ഒരു ദിവസം ഇവിടെയാണ് തങ്ങിയത്. ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും വന്ന് കാണേണ്ട എക്സ്പീരിയൻസിന്റെ ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങണം, ബാക്കിയുള്ള കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോയിട്ട് വരാം. അപ്പൊ നമ്മളെ വണ്ടി കയറി വണ്ടി ചായ കുടിക്കാനൊക്കെ വേണ്ടി മൂന്നാർ ടൗണിൽ നിർത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ചായയാണ് മൂന്നാറിൽ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ചായപ്പൊടിയൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന നമുക്കറിയാം. അപ്പോൾ അവിടുത്തെ യാത്രയാണ് അടുത്തത്. നമ്മൾ മറയൂരിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. kandaloor ബസ്സിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ വഴിയിലൊരു വണ്ടി ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ട് കെട്ടി വലിച്ച് പോകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടോ. അങ്ങനെ നമ്മൾ മറയൂരിൽ നമ്മൾ വീട്ടിലെത്തി. ഇനി അങ്ങോട്ട് കല്യാണത്തിൻ്റെ കാഴ്ചകളാണ്. ഓഡിറ്റോറിയത്തിൻ്റെയും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറയൂരിലെ കാഴ്ചകൾ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്, വീഡിയോ ഉണ്ട്. അപ്പോൾ അത് പോയി എല്ലാവരും ചെക്ക് ചെയ്യുക കാണാത്തവരൊക്കെ. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക.
അപ്പോൾ നമ്മളുടെ ന്യൂ കപ്പിൾസ് രാഹുലിനും അർച്ചനയ്ക്കും 1000 വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നല്ല നല്ല ട്രാവൽ ബ്ലോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.